നമ്മൾ നമുക്കൊരുമിച്ച് നിൽക്കാം. നട്ടപ്പെട്ട ഇന്നലകളിലേക്ക് സമൂഹത്തെ, പൈതൃകങ്ങളിലേക്ക് നമുക്ക് ഈ സമൂഹത്തെ കൊണ്ടുപോകാൻ കഴിയണം. ആസാമിലെ ബാർപേട്ടയിൽ നിന്ന് ഗുവാഹത്തിയിലേക്കുള്ള നാഷണൽ ഹൈവേയുടെ തീരെ ഒരു ചാരത്ത് ഒരു രണ്ടേക്കറിൽ ഒരു സ്ഥാപനമുണ്ട്. ഓക്സ്ഫോർഡ് സ്കൂൾ എന്നാണ് അതിന്റെ പേര്. ഞങ്ങളുടെ അഭിവന്ദ്യനായ പ്രിയപ്പെട്ട സുഹൃത്ത് ജാഫർ ഹുദവി ബംഗാളത്താണ് അതിന്റെ ഡയറക്ടർ. അഭിവന്ദ്യനായ ഞങ്ങളുടെ മുജീബ് ഹുദവിയാണ് അതിന്റെ പ്രിൻസിപ്പള്. മുആശിക്കാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. ആ സ്ഥാപനം ഞങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നൂറ്റി എൺപതോളം കുട്ടികൾ മിനിസ്കർട്ടിട്ട് അവർ ആ സ്കൂളിൽ വരുമായിരുന്നു. തലമറക്കാൻ അവർക്കറിയുമായിരുന്നില്ല. പൊട്ടു തൊട്ടുകൊണ്ടാണ് അവർ വന്നിരുന്നത്. അവരെ ഞങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. രണ്ടു കൊല്ലം കഴിഞ്ഞു. ഇന്ന് നാനൂറോളം കുട്ടികളുണ്ട് ആ സ്ഥാപനത്തിൽ. ആ സ്ഥാപനത്തിൽ വളർന്നു വരുന്ന കുട്ടികൾ ഇന്ന് വരുന്നത് ഇസ്ലാമികമായ വേഷം ധരിച്ച് തലമറച്ച്. അവർക്ക് അങ്ങനെ വന്നപ്പോ അവരുടെ മാതാപിതാക്കളും അതുപോലെ മാറാൻ തുടങ്ങി. അവരുടെ അധ്യാപികമാർ മാറാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അവിടെ പോയിരുന്നു. ഞാനും എന്റെ ബഹുവന്യനായ എന്റെ എന്റെ ഗുരുതുല്യനെ പോലെ ഞാൻ മനസ്സിലാക്കുന്ന അബൂബക്കർ ഉസ്താദും ഞങ്ങൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച കണ്ട് കണ്ണു നിറഞ്ഞു പോയി. പ്രിയപ്പെട്ടവരെ, ഇതുണ്ടാക്കുന്ന സംവിധാനത്തെ തകർക്കാനാണ് വാട്സപ്പിലും ഫേസ്ബുക്കിലും നിങ്ങൾ ഇരുന്ന് രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്നത് എന്ന് പ്രിയപ്പെട്ടവരോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ സുന്നികളല്ലത്രേ, നമ്മളൊന്നിച്ചല്ലേ മൗലൂദുകൾ ചൊല്ലിയത്, നമ്മളൊന്നിച്ചല്ലേ മുദ്രാവാക്യങ്ങൾ വിളിച്ചത്, നമ്മളൊന്നിച്ചല്ലേ ദാറുൽ ഹുദയുടെയും സമസ്തയുടെയും സമ്മേളനങ്ങൾക്ക് വേണ്ടി രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്തത്, നമ്മളൊന്നിച്ചല്ലേ ശാഖകളില്ലാത്ത സ്ഥലങ്ങളിൽ എസ് കെ എസ് എസ് എഫിന് ശാഖകൾ ഉണ്ടാക്കിയത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നമുക്ക് നല്ലൊരു നാളെ കെട്ടിപ്പടുക്കാൻ കഴിയണം. അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റിവെച്ച് ആവശ്യമായ ചർച്ചകളിലേക്ക് സമൂഹത്തെ കൊണ്ടുപോയി നല്ല രീതിയിലുള്ള സമൂഹത്തെ കെട്ടിപ്പടുക്കാനുള്ള കഠിന പരിശ്രമങ്ങളിലേക്ക് നമുക്ക് പോകാൻ കഴിയണം. സർവശക്തനായ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദാറുൽ ഹുദ ഇന്ത്യയിൽ മാത്രം അല്ലെങ്കിൽ കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് പറഞ്ഞു. ഹാദിയും അങ്ങനെയല്ല. ദാറുൽ ഹുദയുടെയും ഹാദിയുടെയും ഒക്കെ സംരംഭങ്ങൾ ആഫ്രിക്കയിലും യൂറോപ്പിലും ഒക്കെ വരേണ്ടതുണ്ട്. നാൽപ്പതാം വാർഷികം നിർണായകമായ ചില തീരുമാനങ്ങളിലേക്ക് പോവുകയാണ്. ഹാദിയ ചില നിർണായകമായ തീരുമാനങ്ങളിലേക്ക് പോവുകയാണ്. ദാറുൽ ഹുദയും ഹാദിയും ഒക്കെ ഈ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടാകണം. ലോകത്തെ ഇരുന്നൂറ് കോടി മുസ്ലിങ്ങളിൽ പലർക്കും പഠിക്കാനറിയില്ല, വായിക്കാനറിയില്ല, ഖുർആൻ അറിയില്ല. അൻപതും അറുപതും എഴുപതും വയസ്സായി ഒരു പ്രാവശ്യം നിസ്കരിക്കാത്തവരുണ്ട് അവരുടെ കൂട്ടത്തിൽ. ഈ ലോകത്ത് അതിനേക്കാളൊക്കെ ഉപരി ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഭീകരമായ രീതിയിൽ ഇസ്ലാമോഫോബിക്കായ ഒരു സമൂഹം നമുക്ക് മുന്നിൽ വളർന്നു വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ശത്രുവിനെ തെരഞ്ഞ് അവസാനം ഇസ്ലാമിലാണ് യൂറോപ്പും അമേരിക്കയും ഒക്കെ എത്തിപ്പെട്ടിട്ടുള്ളത്. അവർ ഇസ്ലാമിനെയും സഹിഷ്ണുതയുടെ മതമായ, സമാധാനത്തിന്റെ മതമായ ഈ മതത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ലോകം മുഴുവനും പടർന്നു പന്തലിച്ച ഒരു വിദ്യാഭ്യാസ സംവിധാനം കെട്ടിപ്പടുക്കി നമുക്കതിന് മറുപടി കൊടുക്കാൻ കഴിയണം. അത് ഏറ്റെടുക്കാൻ ലോകത്താരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ആരെങ്കിലുമൊക്കെ ഉണ്ടായേക്കാം, നമുക്കറിവില്ല. അവർക്കൊക്കെ പലതാണ് അവരുടെ അജണ്ടകൾ. ലോകത്തിലെ മുസ്ലിം രാജാക്കന്മാർക്ക്, ചക്രവർത്തിമാർക്ക് അവരുടെ അവരുടേതായ കുറെ അജണ്ടകളുണ്ട്. പാവപ്പെട്ട ഫലസ്തീനികൾക്ക് വേണ്ടി ഒന്ന് ശബ്ദിക്കാൻ പോലും നിസ്സഹായരായ അവരോട് നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരുമിച്ച് നിൽക്കാം. ഈ കേരളത്തിന്റെ ഭൂമിയിൽ നിന്ന് അറബിക്കടലും സഹ്യസാനുക്കളും കടന്ന് തിരമാലകളോട് അലമല്ലിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു മാലിക് ദീനാറും കൂട്ടരും ആയിരത്തഞ്ഞൂറ് കൊല്ലം മുമ്പ് നമ്മുടെ നാട്ടിലേക്ക് കഷ്ടപ്പെട്ട് വന്നിട്ടാണ് നമ്മൾ ഇന്ന് ഇതിനെ അനുഭവിക്കുന്നത്. നമുക്കിവിടെ നിന്ന് മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറം കാശ്മീരിലേക്ക് പോകാം, മൂവായിരത്തഞ്ഞൂറ് കിലോമീറ്റർ അപ്പുറം ആസാമിലേക്ക് പോകാം, അതും കടന്ന് പതിനായിരം കിലോമീറ്റർ അപ്പുറം സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിലേക്കും ഈസ്റ്റേൺ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും പോയി. ഇസ്ലാമിന്റെ മനോഹാരിത ഇതാണ്. ആരെയും ആക്രമിക്കുന്ന മതമല്ല, ഇത് സ്നേഹത്തിന്റെ മതമാണ്. ഇത് സുന്ദരമായ ശീതളഛായയിൽ മനുഷ്യ സമൂഹത്തെ അന്തിയുറങ്ങാൻ പ്രേരിപ്പിക്കുന്ന ഏറ്റവും സഹിഷ്ണുതയുള്ള മതമാണ്.